ശബരിമല സ്വർണ്ണക്കൊള്ളക്കേസ്: മുൻ തന്ത്രി കണ്ഠരര് രാജീവര് അറസ്റ്റിൽ. മണിക്കൂറുകൾ നീണ്ട ചോദ്യം ചെയ്യലിനൊടുവിലാണ് SIT arrest ചെയ്തത്. ഉണ്ണികൃഷ്ണൻ പോറ്റിയെ കേറ്റിയതും ശക്തനാക്കിയതും കണ്ഠരര് രാജീവര്. ശബരിമല സ്വർണ്ണക്കൊള്ള കേസെടുത്ത് എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ്. ECIR register ചെയ്തു. റെയിൽവേയിലെ ജോലിക്ക് പകരമായി ഭൂമി കൈക്കൂലി വാങ്ങിയെന്ന അഴിമതി കേസിൽ ലാലു പ്രസാദ് യാദവ്, ഭാര്യ റാബ്രി ദേവി, മക്കൾ തേജസ്വി യാദവ്, തേജ് പ്രതാപ് യാദവ് എന്നിവർക്കെതിരെ കോടതി കുറ്റം ചുമത്തി. സെൻസർ ബോർഡിന് തിരിച്ചടി. വിജയിയുടെ ജനനായകൻ റിലീസ് അനുമതി നൽകാൻ ഉത്തരവിട്ട് മദ്രാസ് ഹൈക്കോടതി. ന്യൂനപക്ഷ ഭൂരിപക്ഷ വർഗീയത നാടിനാപത്തെന്ന് മന്ത്രി വി ശിവൻകുട്ടി. മാറാട് വിഷയം വീണ്ടും ചർച്ച ചെയ്യുന്നത് രാഷ്ട്രീയ ധ്രുവീകരണത്തിനായല്ലെന്ന് ശിവൻകുട്ടി. അതിർത്തി കടന്നും പ്രണയിക്കാമെന്ന് മദ്രാസ് ഹൈക്കോടതി. തമിഴ്നാട് സ്വദേശിയെ വിവാഹം ചെയ്ത ശ്രീലങ്കൻ യുവതിയുടെ ഹർജിയിന്മേലാണ് ഉത്തരവ്. കോഴിക്കോട് നാദാപുരം പുറമേരിയിൽ നടുറോഡിൽ സ്ഫോടനം. സ്കൂൾ ബസ് കടന്നു പോയതിന് പിന്നാലെയാണ് സംഭവം. കേരള നിയമസഭാ തിരഞ്ഞെടുപ്പ്: കോൺഗ്രസ് എംപിമാർക്ക് സീറ്റ് നൽകാൻ സാധ്യതയില്ലെന്ന സൂചന. ചിലർ മത്സര സന്നദ്ധത അറിയിച്ചതിനെ തുടർന്നാണ് AICCയുടെ വിലയിരുത്തൽ. എക്സൈസിന്റെ പരിശോധനയ്ക്കിടെ MDMAയുമായി യുവാവ് ഉദ്യോഗസ്ഥരെ ആക്രമിച്ചു. തിരുവനന്തപുരം ആനയറ സ്വദേശി ആകാശ് കൃഷ്ണനെയാണ് പിടികൂടിയത്. അരൂരിൽ പെട്രോൾ പമ്പിൽ കയറി ഏറെ നേരം വാതിലടച്ച യുവാവ് പോലീസ് പിടിയിൽ. ലഹരി ഉപയോഗിച്ച യുവാവിന്റെ പക്കൽ നിന്ന് ലഹരി ഗുളികകൾ കണ്ടെടുത്തു. തൃശൂരിൽ നിയന്ത്രണം വിട്ട ബൈക്ക് KSEBയുടെ പോസ്റ്റിലിടിച്ചു. രണ്ട് യുവാക്കൾ മരിച്ചു. കാവിലക്കാട് സ്വദേശികളായ പ്രണവ്, ജിഷ്ണു എന്നിവരാണ് മരിച്ചത്.
Sridhar Jewellers Gold and Diamonds, presenting an extraordinary collections of gold and diamonds. 75 വർഷത്തെ വിശ്വസ്ത പാരമ്പര്യവുമായി പാരമ്പര്യ തനിമയും ആധുനികതയും ഒത്തിണങ്ങിയ സ്വർണ്ണാഭരണങ്ങളുടെ കമനീയ ശേഖരം. Sridhar Jewellers, since 1950, east of Central Junction, KP Road, Adoor.